കേരളത്തിലെ MBBSനോ BDSനോ NRI quota വഴി പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു അർജൻറ്റായിട്ടുള്ള അവസാന അപ്ഡേറ്റാണിത്. കാരണം കേരളത്തിലെ മെഡിക്കൽ റാങ്ക് ലിസ്റ്റിനെ പോലെ കാറ്റഗറി റാങ്ക് ലിസ്റ്റ് വരും. ആ കാറ്റഗറി റാങ്ക് ലിസ്റ്റിൽ NRI ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കേരളത്തിൽ ചോയ്സ് കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത്തരത്തിൽ NRI കോട്ടയിലേക്ക് പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരണമെന്നുണ്ടെങ്കിൽ നേരത്തെ കീമിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള ഡോക്യുമെൻസുകൾ സബ്മിറ്റ് ചെയ്തിരിക്കണം. ഈ ഡോക്യുമെൻസുകളിൽ അപാകതകളുണ്ട് എന്നെങ്കിൽ നിങ്ങളെ ഈ ഒരു കോട്ടയിലേക്ക് പരിഗണിക്കില്ല, പിന്നീട് അവസരം തരില്ല. കാരണം കാറ്റഗറി ലിസ്റ്റ് വന്നാൽ, NRI category list വന്നാൽ പിന്നീട് അതിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇത് അപേക്ഷിച്ച മുഴുവൻ ആളുകളും നിങ്ങൾക്ക് ഈ സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് മെമോസ് ക്ലിയർ ചെയ്യുക എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇതിൻ്റെ അവസാന സമയം വന്നിരിക്കുകയാണ്. ഈ വരുന്ന 26-ാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. വരുന്ന 26-ാം തീയതി 3 മണി വരെ മാത്രമാണ് സമയം. കോമൺ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ആൾക്കാർക്കുണ്ട്. പലപ്പോഴും വീണ്ടും വീണ്ടും നേരത്തെ കീമിൻ്റെ എൻട്രൻസ് കമ്മീഷണർ ഓഫീസർ റിജക്റ്റ് ചെയ്ത അതേ ഡോക്യുമെൻറ്റുകൾ വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതിൽ യാതൊരു കഴമ്പുമില്ല. നിങ്ങൾ അവസരം നഷ്ടപ്പെടുത്തുകയാണ്. ഒരു എക്സ്പേർട്ടായിട്ട് സംസാരിക്കുക. കാരണം ചെറിയ കാര്യങ്ങൾ ചെയ്താൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ അപ്രോച്ച് ഒന്ന് മാറ്റിയാൽ തന്നെ പല എംബസികളിലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആ ഡോക്യുമെൻറ്റുകൾ തരില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അതിൻ്റേതായിട്ടുള്ള അപ്ലിക്കേഷനുമായിട്ട് മുമ്പോട്ട് പോയാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. കാരണം പല ഡോക്യുമെൻസുകളും പല എംബസികളും പല രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ടൊരു എക്സ്പേർട്ടിനോട് സംസാരിച്ചാൽ നിങ്ങൾക്ക് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് മനസ്സിലാകുകയും NRI കോട്ടയിലേക്ക് ആ കാറ്റഗറി ലിസ്റ്റിലേക്ക് നിങ്ങളുടെ പേര് വരികയും എങ്കിൽ മാത്രമാണ് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുക. ഒരു പ്രോപ്പർ ഗൈഡൻസ് ഇതിന് വളരെ വളരെ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ എത്ര കാശ് മുടക്കിയോ എത്ര കഷ്ടപ്പെട്ട് കുറച്ച് പേപ്പർ ഉണ്ടാക്കി, പക്ഷേ ആ മുഴുവൻ പേപ്പർ ഇല്ല എങ്കിൽ, ആ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള പേപ്പർ ഇല്ല എങ്കിൽ നിങ്ങളെ ഇതിന് പരിഗണിക്കില്ല. പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് 33-ൽ പരം രാജ്യങ്ങളിലേക്കുള്ള ഡോക്യുമെൻസുകളിന് വേണ്ട ഗൈഡൻസ് കൊടുത്ത പരിചയം കോളേജ് ഗുരുവിനുണ്ട്. ഓരോ എംബസിയിലും എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, വളരെ കുറഞ്ഞ സമയത്ത് തന്നെ ഇത് റെക്ടിഫൈ ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ്, അതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനും ഇത് ക്ലിയർ ചെയ്യാനും നിങ്ങൾക്ക് ഈ വർഷം തന്നെ കേരളത്തിൽ മെഡിക്കലിനോ അല്ലെങ്കിൽ BDSനോ ഒരു സീറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈവൻ കുറഞ്ഞ ഫീസിൽ പോലും കിട്ടാനുള്ള അവസരമുണ്ട്. അത് നഷ്ടപ്പെടുത്താതിരിക്കുക. അതിനൊക്കെ ഒരു പ്രോപ്പർ ഗൈഡൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പറഞ്ഞു വന്ന ഇതാണ് റെക്ടിഫൈ ചെയ്യാനുള്ള മെമ്മോ റെക്ടിഫൈ ചെയ്യാനുള്ള അവസാന അവസരം. അത് 26-ാം തീയതി വൈകിട്ട് 3 മണി വരെയാണ്. ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരാനൊക്കെ കോളേജിന് സാധിക്കാൻ വേണ്ട എല്ലാ കംപ്ലീറ്റ് ഹെൽപ്പും ചെയ്തു തരുന്നതായിരിക്കും. സമയം ഒട്ടും പാഴാക്കരുത്. ഇപ്പോൾ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. See best wishes.